സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. കയ്യിലെ ഗ്ലൗസ് അഴിച്ചു മാറ്റിയ ശേഷം അവളുടെ രണ്ട് കൈയും മുകളിലേക്ക് പിടിച്ച് ലോക്ക് ചെയ്തു ജതിൻ. ജതിയേട്ടാ. എന്തോ? അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൻ വിളിയേട്ടു. നമുക്ക് നമുക്ക് പുറത്തു പോണ്ടേ? പോണോ? ഒപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ അലഞ്ഞുകൊണ്ടിരുന്നു. അതവളെ ഇതുവരെ തോന്നാത്തൊരനുഭൂതിയിൽ കൊണ്ടെത്തിച്ചു. അവൻ മുകളിലേക്ക് ലോക്ക് ചെയ്തു വച്ചിരിക്കുന്ന കൈ അവൾ വലിച്ചെടുത്ത് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൻ ഒരിക്കൽ കൂടി അവളിലേക്ക് ചാഞ്ഞു. അവൾ ആദ്യമെല്ലാം എതിർത്തുവെങ്കിലും പിന്നീട് ആ എതിർപ്പ് മാറി പതിയെ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ജതിൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിഴയിലും ശക്തമായി പിടിച്ചു വലിച്ചു. ജതിയേട്ടാ. അവൾക്ക് സഹിക്കാൻ പറ്റാതെയായതും അവനെ കിതപ്പോടെ വിളിച്ചു. ജതിൻ അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്തി അതുല്യയെ നോക്കി. കണ്ണടച്ചാണ് അവൾ കിടക്കുന്നത്. നെറ്റിയിലും ചുണ്ടിനു മുകളിലുമായി വിയർപ്പ് കണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉറങ്ങിയോ നീ? അവൻ കളിയാക്കി അവളുടെ കവിളിൽ ഉമ്മ വച്ച് ചോദിച്ചതും അതുല്യ പതിയെ കണ്ണു തുറന്നു. വെള്ളം വേണം. അടുത്ത നിമിഷം അവനെ തള്ളി മാറ്റി അവൾ അടുക്കളയിലേക്ക് ഓടിയിരുന്നു. അവളുടെ പോക്ക് കണ്ട് ജതിൻ ചിരിയാലെ ബെഡിൽ നിന്നു എഴുന്നേറ്റു. ശേഷം അവൾ താഴെ വലിച്ചു വാരി ഇട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം വൃത്തിയിലെടുത്തു വച്ചു. വൈകുന്നേരം ചായകുടിയെല്ലാം കഴിഞ്ഞ് അവർ റെഡിയായി പുറത്തേക്കിറങ്ങി. ജതിൻ കാർ ഓടിക്കുന്നതിനിടയിൽ അവളെ നോക്കുന്നുണ്ടെങ്കിലും അതുല്യ പുറത്തേക്ക് നോക്കിയിരുന്ന് എന്തോ ആലോചനയിലാണ്. അതുല്യേ. ആ. അവൾ ഞെട്ടലോടെ വിളിയേട്ടു. നീ എന്താ ഈ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. പറയടി. നമുക്ക് ജോലി വേണ്ടേ? ഈ നമുക്കെന്ന് പറഞ്ഞാ എനിക്കോ അതോ നിനക്കോ? ഏട്ടാ ദേ വെറുതെ തമാശിക്കാതെ. കാര്യമായ ഒരു കാര്യം ചോദിക്കുമ്പോൾ അയാളുടെ ഒരു നിലവിൽ ജോലിയും കൂലിയില്ലാത്തത് എനിക്കായതിനാൽ എൻ്റെ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അയ്യോ, ഞാൻ അങ്ങനെ ഒരു അർത്ഥത്തിൽ പറഞ്ഞതല്ല. വീടിൻ്റെ വാടക, നമ്മുടെ ചെലവ്, ബില്ലുകൾ, അതിനൊക്കെ പൈസ വേണ്ടേ? എൻ്റെ അക്കൗണ്ടിൽ ഇത്രയും കാലം ഞാൻ ജോലി ചെയ്ത പൈസ ഉണ്ടല്ലോ.
പക്ഷെ അതുകൊണ്ട് നമ്മൾ എത്ര കാലം ജീവിക്കും? അതൊക്കെ അങ്ങനെ ജീവിക്കും. അവൻ അത് പറഞ്ഞൊരു ഷോപ്പിന് മുന്നിലായി വണ്ടി നിർത്തി. ഇറങ്ങ്. അവൻ സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. കൂടെ അവളും. അവൾക്ക് ആവശ്യമുള്ള hair serum, cream, face wash, sunscreen, lipstick എല്ലാം തിരഞ്ഞെടുക്കുകയാണ് അവൾ. ജതിനെ അവൾ വിളിച്ചതും ഫോണിൽ നോക്കി നിൽക്കുന്നവൻ അവളുടെ അരികിലേക്ക് വന്നു. ഇതിലേത് ഷെയ്ഡാ എനിക്ക് ഭംഗിയെന്ന് പറ. രണ്ട് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് അവൾ ചോദിച്ചു. ഇത് രണ്ടും ഒരു കളർ തന്നെയല്ലേ? അല്ല, ഞാൻ ആദ്യം ഇട്ടത് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, ഇത് വേറെയാ. ഏതായാലും എന്താ, ഇട്ടാ പോരെ? അവൻ ചോദിക്കുന്നത് കേട്ട് കസ്റ്റമറിനെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന ചേച്ചി ചിരിച്ചു. ഓ, എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട. അതും പറഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ കുറച്ചു നേരം പോയി നിന്ന് ഒരു ഷെയ്ഡ് സെലക്ട് ചെയ്തു. ഇനി വേറെന്തെങ്കിലും വേണോ? ഈ വേണ്ട ചേച്ചി, ഇത് ബില്ല് ചെയ്തോ. അവൾ പറഞ്ഞതും അവർ എല്ലാ സാധനങ്ങളും എടുത്ത് ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. ഇതൊക്കെ നിനക്ക് വേണ്ടിയാണോ? പിന്നല്ലാതെ, ഇതൊക്കെ തീർന്നിട്ട് ദിവസം കുറച്ചായി. കണ്ടില്ലേ എൻ്റെ മുഖത്ത് ഓരോരോ പിമ്പിൾസ് വരുന്നത്? നിങ്ങൾ പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ. പിന്നെ നിന്റെ മുഖത്തെ കുരു നോക്കിയിരിക്കലല്ലേ എൻ്റെ പണി. പിന്നെ അല്ലാതെ, അതൊക്കെ നോക്കണം. ഞാൻ ശ്രദ്ധിക്കാറുണ്ടല്ലോ നിങ്ങളുടെ കാര്യങ്ങൾ. എൻ്റെ ഏത് കാര്യമാണ് നീ ശ്രദ്ധിക്കാറുള്ളത്? നിങ്ങൾ ഇന്ന് രാവിലെ താടി ട്രിം ചെയ്തില്ലേ? കഴിഞ്ഞ ആഴ്ചയില്ലേ നിങ്ങൾ മുടി വെട്ടിയേ? രണ്ട് ദിവസം മുമ്പ് കയ്യിലെ നഖം വെട്ടി. അവൾ പറയുന്നത് കേട്ട് ജതിനൊന്ന് അമ്പരന്നു. അവൾ ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? ആ, അത് പറഞ്ഞപ്പോഴാ വേറൊരു കാര്യം ഓർത്തത്. എൻ്റെ കൂടെ വാ. അവൻ്റെ കയ്യും പിടിച്ചവൾ മെൻ സെക്ഷനിലേക്ക് നടന്നു. നിങ്ങൾ ഹെയർ ജെൽ യൂസ് ചെയ്യാറില്ലേ? ഇല്ല. നിങ്ങൾ ഒട്ടും ബ്യൂട്ടി കോൺഷ്യസ് അല്ല കേട്ടോ. അവൾ അവനെ നോക്കി പറഞ്ഞു. ഷെൽഫിൽ എന്തോ തിരഞ്ഞു. ഇതാണ് അപ്പ് യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് പിന്നെ ഹെയർ ലോസ് ഇല്ലാത്ത കാരണം ഏതായാലും കുഴപ്പമില്ല. അവൾ ഒരു ജെല്ല് കയ്യിലെടുത്ത് എന്തൊക്കെയോ വായിച്ചു നോക്കിയ ശേഷം അവൻ്റെ കൈയും പിടിച്ച് ബില്ലിംഗ് ഏരിയയിലേക്ക് നടന്നു. കയ്യിലുള്ളത് കൂടി ബില്ലടിച്ച് കഴിഞ്ഞപ്പോൾ ജതിൻ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്തു. അപ്പോഴേക്കും അതുല്യ അത് ഗൂഗിൾ പേ ചെയ്തിരുന്നു. നിന്റെ എവിടുന്ന പൈസ? കാറിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ജതിൻ ചോദിച്ചു. എൻ്റെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഓൺലൈനായിട്ട് പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. അതുല്യ എന്നാ സുമ്മാവാ. അതും പറഞ്ഞവൾ കാറിലേക്ക് കയറി. അവിടെ നിന്നും അവർ നേരെ പോയത് അടുത്തുള്ള സ്ട്രീറ്റിലേക്കാണ്. വർക്കിംഗ് ഡേ ആയതിനാൽ തിരക്ക് വളരെ കുറവാണ്. കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകൾ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടുണ്ട്. ജതിൻ അവളുടെ കൈയും പിടിച്ച് റോഡിലൂടെ വെറുതെ നടക്കുവാണ്. ഓരോ കടയ്ക്ക് മുന്നിലെത്തുമ്പോഴേക്കും ഒന്നും വാങ്ങിയില്ലെങ്കിലും അവൾക്കെല്ലാ സാധനങ്ങളും വെറുതെ കാണണം. അവൾ ഒന്നും വാങ്ങാതെ വെറുതെ കടയായ കടകൾ മുഴുവൻ കയറിയിറങ്ങാൻ തുടങ്ങിയപ്പോൾ ജതിനും ദേഷ്യം വരാൻ തുടങ്ങി.
അതോടെ അവളുടെ തോളിലൂടെ കൈയിട്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഏതെങ്കിലും കടയിലെ സാധനങ്ങൾ കണ്ട് അവിടേക്കൊരു സൈഡ് വലിവ് വന്ന ജതിൻ അവളെ പോവാൻ സമ്മതിക്കാതെ ഇറുക്കെ പിടിച്ച് മുന്നോട്ട് നടക്കും. നമുക്ക് കമ്മൽ വാങ്ങിയാലോ? റോഡ് സൈഡിലായി ഒരു സ്റ്റാൻഡിൽ ഹാങ് ചെയ്തു വച്ചിരിക്കുന്ന ഇയറിങ്സ് കണ്ട് ജതിൻ ചോദിച്ചു. വേണ്ട. നമുക്ക് വെറുതെ ഒന്ന് നോക്കിയിട്ട് പോവാം. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? പക്ഷെ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് എനിക്കുണ്ടല്ലോ. അവൻ ഓരോ കമ്മലായി നോക്കാൻ തുടങ്ങി. ശേഷം അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം കയ്യിലെടുത്ത് അവൾക്ക് നേരെ തിരിഞ്ഞു. ഇതിഷ്ടായോ? ഉം. അവൻ്റെ മുഖത്തെ താല്പര്യം കണ്ട് അവൾക്ക് എതിർത്ത് പറയാൻ തോന്നിയില്ല. അതുല്യക്കും കൂടെ ചിഞ്ചുവിനും വേണ്ടി അവൻ കമ്മൽ വാങ്ങിയിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ച ശേഷമാണ് അവർ വീട്ടിലേക്ക് തിരിച്ചു പോന്നത്. അവൾ കയ്യിലുള്ള കവറെല്ലാം എടുത്ത് സ്റ്റെയർ കയറാൻ നിൽക്കുമ്പോഴാണ് പിന്നിൽ വരുന്ന ജതിനെ ആ അമ്മ വിളിക്കുന്നത്. വിളി കേൾക്കേണ്ട താമസം ജതിൻ അവരുടെ അടുത്തേക്ക് നടന്നുപോയി. എവിടെയാ പോയതെന്നും എന്തൊക്കെയാ വാങ്ങിക്കഴിച്ചതെന്നും ചോദിച്ചു മനസ്സിലാക്കിയിട്ടാണ് ആ അമ്മ ജതിനെ വിട്ടത്. അതുവരെ കവറുകളും പിടിച്ച് അതുല്യ അവിടെ തന്നെ നിന്നു. എന്തിനാ ഇപ്പൊ തന്നെ വന്നേ? കുറച്ചു നേരം കൂടി സംസാരിച്ചിട്ടൊക്കെ വന്നാ പോരായിരുന്നോ? അതിന് സമ്മതിക്കണ്ടേ? ആര്? സംശയത്തോടെ അവൾ ചോദിച്ചു. എൻ്റെ മനസ്സ് തന്നെ. എൻ്റെ സുന്ദരിയായ ഭാര്യ ഇവിടെ എനിക്ക് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ അവിടെ സംസാരിച്ചു നിൽക്കും? അവളുടെ കയ്യിലെ കവറുകൾ വാങ്ങിയാണ് അവൻ്റെ പറച്ചിൽ. അത് കേട്ടവൾ മുഖം തിരിച്ചു മുകളിലേക്ക് നടന്നു. പിന്നാലെ അവനും. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന അവളെ ചുറ്റിപ്പിടിച്ച് കാതിലായി അവനൊന്ന് മൂളി. കുറച്ച് സമാധാനം തരൂ മനുഷ്യ. ഇല്ലെങ്കിലോ? ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. വന്നോട്ടെ. ജതിൻ അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് പിൻകഴുത്തിൽ മുഖം ചേർത്ത് നിന്നു. ഇയാളെ കൊണ്ട് ഞാൻ. എന്നെ കൊണ്ട് നീ? അവൻ കുസൃതിച്ചിരിയാലെ അവളുടെ പിൻകഴുത്തിലൂടെ വെറുതെ മുഖം ഉരസിക്കൊണ്ടിരുന്നു. കൈയെടുക്ക് മനുഷ്യ, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ വല്ലതും വിളിച്ചു പറയും. എന്നോട് അത്രക്ക് ദേഷ്യമുണ്ടോ? കാതിൽ ചോദിക്കുന്നതിനൊപ്പം അവളുടെ കവിളിലൊന്ന് മുത്തമിട്ടു. ഉണ്ട്. കള്ളം. അല്ല, സത്യം. അവൾ പറഞ്ഞതും ജതിൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഇനി പറ, ശരിക്കും എന്നോട് ദേഷ്യമുണ്ടോ? അവളുടെ കൈ അവൻ്റെ നെഞ്ചിൽ വച്ചുകൊണ്ടാണ് ചോദ്യം. എനിക്ക് നിങ്ങളുടെ കുട്ടികളിക്ക് നിൽക്കാൻ സമയമില്ല, ഞാൻ പോവാ. അതും പറഞ്ഞവൾ വേഗത്തിൽ കുളിക്കാനുള്ള ഡ്രസ്സ് കബോർഡിൽ നിന്നും എടുത്ത് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി അതുല്യ പഠിക്കാനിരുന്നു. കുറച്ചപ്പുറത്തായി ഏതോ ബുക്കും വായിച്ച് ജതിനും. ഏട്ടൻ കിടക്കാറായോ? അവൾ ബുക്കുകൾ ബാഗിലെടുത്തു വച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ നിന്റെ കഴിയാൻ വേണ്ടി കാത്തിരുന്നതാ.
എന്നാ എനിക്ക് ഈ സെറം ഒന്നിട്ട് മസാജ് ചെയ്തതാ. അവൾ ബോട്ടിലും എടുത്ത് അവനിരുന്ന് ചെയറിന് താഴെയായി ഫ്ലോറിലിരുന്നു. ജതിൻ വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് അടച്ചു വെച്ച ശേഷം അവളുടെ മുടിയിൽ സെറം തേച്ച് മസാജ് ചെയ്യാൻ തുടങ്ങി. ഏട്ടാ. എന്താ? ഫൈനൽ ഇയർ അല്ലേ, കോളേജിൽ നിന്ന് ട്രിപ്പ് പോകുന്നുണ്ട്. അതിനെന്താ, പോയിട്ട് വാ. രണ്ട് ദിവസത്തെ ട്രിപ്പാ. അപ്പോൾ ഏട്ടനിവിടെ ഒറ്റയ്ക്കാവും. അതിനെന്താ, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയൊന്നുമില്ല. ഓ മതി. അവൾ മുഖം തിരിച്ചുകൊണ്ട് താഴെ നിന്നു എഴുന്നേറ്റ് ബെഡിൽ പോയി കിടന്നു. ജതിൻ പോയി കൈ കഴുകി അവളുടെ അരികിൽ വന്നു കിടന്നു. നിങ്ങൾക്കിപ്പോൾ എന്നോട് സ്നേഹം കുറയുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയം. കുറയുന്നുണ്ടോ? അവളുടെ മാറിലേക്ക് തലവച്ച് കിടന്നുകൊണ്ട് കള്ളച്ചിരിയോടെയാണ് അവൻ്റെ മറുപടി. ആ ഉണ്ട്. അവൾ പറഞ്ഞതും ജതിൻ അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് കിടന്നു. എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ജതിൻ പറഞ്ഞു. എന്ത് ജോലിയാ? ഒരു ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ സെന്ററിൽ പഠിപ്പിക്കാൻ. അവൻ്റെ മുടിയിടയിലൂടെ വിരലോടിച്ചിരുന്നവൾ പെട്ടെന്ന് അത് നിർത്തി. അപ്പോൾ ഏട്ടൻ്റെ പഴയ ജോലി? അതെനിക്ക് വേണ്ട. ഏട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയ ജോലി എന്തിനാ നിങ്ങൾ വല്ലവർക്കും വേണ്ടി കളയുന്നത്? എനിക്കത് വേണ്ടടി. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. പിന്നീട് അവൾക്ക് അതിനെക്കുറിച്ച് ചോദിച്ച് അവൻ്റെ മനസ്സ് വേദനിപ്പിക്കാൻ തോന്നിയില്ല. എവിടെയാ സെൻറ്റർ? ഇവിടെ അടുത്താ. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ. പ്ലസ് വൺ പ്ലസ് ടു പിള്ളേരെ പഠിപ്പിച്ചാൽ മതി. അവളൊന്ന് മൂളി. ഞാൻ ലോ കോളേജിൽ നോക്കാന്നാ കരുതിയത്, പക്ഷേ ഇവിടെ അടുത്തൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ നിൻ്റെ കോഴ്സ് കഴിയാറായല്ലോ, എന്നിട്ട് അത് നോക്കാം. തൽക്കാലം ഈ ജോലിയിൽ പിടിച്ചു നിൽക്കാം. ദേഷ്യം തോന്നുന്നുണ്ടോ എന്നോട്? തല അല്പം ചെരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് അവൻ്റെ ചോദ്യം. ഒരുപാട് ഇഷ്ടം തോന്നുന്നുണ്ട്. അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എത്ര ഇഷ്ടം? ഒരു മൺതരിയോളം, ഒരു കടുക് മണിയോളം, ഒരു കുന്നിക്കുരുവോളം. കടുകിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ വേറൊരു കാര്യം ഓർത്തത്. നാളെ പുട്ടിന് കടല വെള്ളത്തിലിട്ടിട്ടില്ല. ജതിൻ പെട്ടെന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഈ മനുഷ്യൻ. അവൻ്റെ പോക്ക് കണ്ട് അതുല്യ തലയിൽ കൈവച്ചുപോയി. ഉറങ്ങിയോ? കുറച്ചു കഴിഞ്ഞതും ജതിൻ തിരിച്ചു വന്ന് തിരിഞ്ഞു കിടക്കുന്നവളുടെ കാതിലായി ചോദിച്ചു. നിങ്ങളവിടെ കടലെ ഉഴുന്നും പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് നടന്നു, എനിക്ക് ഉറക്കം വരിക. ശരിക്കും ഉറക്കം വരുന്നുണ്ടോ എൻ്റെ കുഞ്ഞമ്മൂന്?
അവളുടെ ടോപ്പിനടിയിലൂടെ കൈ ചേർത്ത് നഗ്നമായ ഇടുപ്പിൽ ഇക്കിളിയാക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, തീ ജതിനെ മര്യാദക്ക് കൈ ഒതുക്കി വെച്ചോ? ഇല്ലെങ്കിലോ? ഒപ്പം അവൻ്റെ വിരലുകൾ അവളുടെ നഗ്നമായ വയറിലൂടെ ഒന്ന് തഴുകിപ്പോയി. അത്ര നേരം ദേഷ്യത്തിൽ നിന്നവളുടെ മുഖം പെട്ടെന്ന് മാറി നെഞ്ചിടിപ്പ് കൂടി. ശരീരം ഒന്ന് വിറച്ചു. ഉള്ളംകാലിൽ നിന്നും ഒരു തരിപ്പ് മുകളിലേക്ക് കയറി. എടി. അവളുടെ മുഖത്തെ മാറ്റം ശ്രദ്ധിച്ചതും ജതിൻ അവളുടെ കവളിൽ തട്ടി വിളിച്ചു. ഉം. എന്താ പറ്റിയേ? ഒന്നുമില്ല, ഉറക്കം വരുന്നുണ്ട്. അവൾ പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. പിറ്റേന്ന് എന്നത്തെയും പോലെ ജതിൻ അവളുടെ കൂടെ രാവിലെ എഴുന്നേറ്റു. രണ്ടുപേരും ഒരുമിച്ചാണ് പണികൾ ചെയ്തത്. പക്ഷേ അതുല്യ രാവിലെ മുതൽ സൈലന്റ് ആയിരുന്നു. പണികളൊന്ന് ഒതുങ്ങിയതും അതുല്യ റെഡിയാവാനായി പോയി. കുളി കഴിഞ്ഞ് യൂണിഫോം ഇട്ട് ഹാളിലേക്ക് വരുമ്പോൾ ജതിൻ കഴിക്കാനുള്ളത് എടുത്തു വച്ചിട്ടുണ്ട്. ജതിൻ വിളമ്പി വെച്ചത് വേഗം കഴിച്ചു തീർത്ത അവൾ സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഏട്ടാ, ഞാൻ ഇറങ്ങുവാ. കുളി കഴിഞ്ഞിറങ്ങി വരുന്ന ജതിനോടായി അവൾ പറഞ്ഞു. എട്ടരക്കല്ലേ ക്ലാസ്? ഞാൻ ആ വഴിയാ പോകുന്നത്. ഇവിടുന്ന് പത്ത് മിനിറ്റല്ലേ ഉള്ളൂ, ഞാൻ ആക്കിത്തരാം. ജതിൻ പറഞ്ഞതും അവൾ തോളിൽ തൂക്കിയ ബാഗ് അഴിച്ച് ബെഡിലിരുന്നു. നീ ഇന്ന് പൊട്ടും കമ്മലൊന്നും ഇട്ടില്ലേ? ഷർട്ട് ഇടുന്നതിനിടയിൽ അവൻ ചോദിച്ചു. ഞാൻ അല്ലെങ്കിലും അതൊന്നും ഇടാറില്ലല്ലോ. അവൾ പറഞ്ഞപ്പോൾ ജതിന് അതിശയം തോന്നി. താൻ അതൊന്നും ഇതുവരെ ശ്രദ്ധിച്ചിട്ട് തന്നെയില്ല. എന്നാ ഇന്നൊരു ദിവസം ഇട്ടേക്ക്. ആര് കാണാൻ ആ കോളേജിലേക്ക് അണിഞ്ഞൊരുങ്ങി പോകുന്നേ? കുറേ പെമ്പിള്ളേരും ഫീമെയിൽ സ്റ്റാഫും ഉണ്ട്. എനിക്ക് കാണണമല്ലോ. അതും പറഞ്ഞവൻ അവളെ പിടിച്ച് കണ്ണാടിക്ക് മുന്നിലിരുത്തി. നിനക്ക് കണ്ണീക്കണ്ട ക്രീം മുഖത്ത് വരുത്തേക്കാം, ഒരു പൊട്ട് വയ്ക്കുന്നതാണല്ലേ വലിയ പ്രശ്നം. Excuse me mister Jatin Mahadevan, ഇതൊന്നും ചുമ്മാ കണ്ണീക്കണ്ട ക്രീമുകളല്ല, ഇതൊക്കെ എൻ്റെ സ്കിൻ കെയർ പ്രോഡക്റ്റാണ്. പിന്നെ പണ്ടുള്ള ആളുകളെല്ലാം ഇതൊക്കെ തേച്ചിട്ടാണല്ലോ നടന്നിരുന്നത്. അവൻ്റെ മുഖത്ത് പുച്ഛം. അതിന് പണ്ടത്തെ കാലമല്ല ഇപ്പോൾ, കാലാവസ്ഥ മാറി, എൻവയോൺമെൻറ്റ് മാറി. അപ്പോൾ ചിലർക്ക് സ്കിൻ പ്രോബ്ലംസ് വരും. അവരിങ്ങനെ ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യും. ഹെൽത്ത് പ്രോബ്ലം വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന പോലെ സ്കിന്നിനും എടുക്കണം. അതും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് ജതിൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. മിററിന് മുന്നിൽ ഇന്നലെ വാങ്ങിച്ചു വെച്ച കമ്മലിൽ നിന്നൊന്ന് എടുത്ത് അവളുടെ കാതിലിട്ടു. നെറ്റിയിൽ ഒരു സ്റ്റിക്ക് പൊട്ട് വെച്ചു കൊടുത്തു. നെറുകയിൽ ഒരു നുള്ള് കുങ്കുമം എടുത്ത് തൊടാൻ നിന്നുവെങ്കിലും അവൻ ഒരു നിമിഷം നിന്നു. ഇത് വേണോ?
സാധാരണ ഞാൻ കുങ്കുമം ഇടാത്തതാ, പക്ഷെ ഇന്നിടാൻ വേണമെങ്കിൽ. അവൾ പറഞ്ഞതും ജതിൻ അവളുടെ നെറുകയിൽ ചെറുതായി തൊട്ടുകൊടുത്തു. ജതിൻ റെഡിയായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവർ പോകാനിറങ്ങി. ജതിൻ്റെ കാറിലാണ് പോകുന്നത്. വൈകുന്നേരം നീ ഇവിടെ നിന്നാ മതി, ഞാൻ വിളിക്കാൻ വരാം. അതുല്യയെ കോളേജിൻ്റെ മുന്നിലിറക്കിയ ശേഷം ജതിൻ തൻ്റെ സെൻറ്ററിലേക്ക് പോയി. പതിവിലും വിപരീതമായി അതുല്യ ഒരുങ്ങി വരുന്നത് കണ്ട് എല്ലാവരും ഒന്ന് അമ്പരന്നിരുന്നു. തുടരും.